ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ത്രിയേക ദൈവമേ, ഈ നിമിഷങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനും അത് ശ്രവിക്കുവാനും ഞങ്ങൾ ഒരുങ്ങുകയാണ്. അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. എന്നിലേക്കും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിലും ബുദ്ധിയിലും ചിന്തയിലുമെല്ലാം അങ്ങ് വന്ന് നിറയണമേ. വിശുദ്ധിയുടെ ആനന്ദത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഞങ്ങൾക്ക് പരിശുദ്ധി അമ്മ ഏറ്റവും നല്ലൊരു മാതൃകയായിട്ട് അങ്ങ് നൽകിയിട്ടുണ്ട്. പരിശുദ്ധി അമ്മ ജീവിച്ചതുപോലെ വിശുദ്ധിയുടെ ആനന്ദത്തിൽ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധി അമ്മ വിശുദ്ധിയിൽ ജീവിച്ചത് എപ്പോഴും ഈശോയോട് കൂടി ആയിരുന്നു കൊണ്ടാണ്. ആ ഈശോയോട് കൂടി ആയിരുന്നു കൊണ്ട് ജീവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് നീ കൃപ നൽകണമേ. പരിശുദ്ധി അമ്മ വിശുദ്ധിയിൽ ജീവിച്ചത് മറ്റുള്ളവരെല്ലാം ബഹുമാനിച്ചുകൊണ്ടാണ്. അങ്ങനെ അവരെല്ലാം ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കുവാനായിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, നമ്മൾ വിശുദ്ധിയുടെ ആനന്ദത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യുന്ന ഈ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മ ഓരോ നിമിഷവും ഈശോയോടൊപ്പം ജീവിച്ചു എന്നുള്ളതാണ് ധ്യാനിക്കാൻ പോകുന്നത്. അമ്മയോ തൻ്റെ മകനോടൊപ്പം ഈശോയോടൊപ്പമാണ് ജീവിച്ചത്. എന്നാൽ ഒരു വേള അമ്മയ്ക്ക് ഈശോയെ നഷ്ടപ്പെട്ടൊരു സംഭവം നാം കാണുന്നുണ്ട്. ദേവാലയത്തിൽ തിരുനാൾ കഴിഞ്ഞ് തിരിഞ്ഞു പോകുമ്പോൾ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അവിടുത്തെ അന്വേഷിച്ചിട്ട് കാണായികാൽ അവൾ ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവും മറിയയും കൂടെ കൂടി ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോരുകയാണ്, ദേവാലയത്തിലേക്ക് മടങ്ങിപ്പോരുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും ഒരു നിമിഷം തൻ്റെ മകനെ ഈശോയെ നഷ്ടപ്പെട്ടതായിട്ട് അനുഭവപ്പെട്ടു. ഈശോ ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. ആ നിമിഷം അവൾ അവിടെ നിന്നു. പിന്നെ ഒരടി മുന്നോട്ട് പോയില്ല, ഉടനെ ദേവാലയത്തിലേക്ക് തിരിച്ചു പോന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകാം. നാം നല്ലൊരു ധ്യാനമൊക്കെ കൂടി ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ഈശോയോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്ന നമുക്ക് ഒരു വേള ഈശോ നഷ്ടപ്പെട്ടത് തോന്നിയേക്കാം. ഒരുപക്ഷെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വന്നുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കിയ ചില കൂട്ടുകെട്ടുകളിൽ വീണും പോ വീണ്ടും പോയി വീണതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ നമ്മൾ അതിജീവിച്ചു എന്ന് നാം ചിന്തിച്ച ചില തഴക്ക ദോഷങ്ങളിൽ നമ്മൾ വീണുപോയതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല രോഗങ്ങളൊക്കെ വന്നതുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ ഈശോയെക്കുറിച്ച് ചിന്തിക്കാതെ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ പ്രാർത്ഥനയുടെ അരൂപി നമുക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം. അങ്ങനെ പല രീതിയിലും ഈശോയെ നഷ്ടപ്പെടുന്ന അവസരങ്ങൾ നമുക്കുണ്ടാകാം. ആ വിശുദ്ധിയുടെ ആനന്ദം നഷ്ടപ്പെടുമ്പോഴാണ് നാം മനസ്സിലാക്കുന്നത് ഈശോ നമ്മുടെ കൂട്ടത്തിലില്ല എന്നുള്ളത്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ പരിശുദ്ധ അമ്മയെപ്പോലെ ദേവാലയത്തിലേക്ക് തിരിച്ചോടുക. മുന്നോട്ട് പോകരുത്, ഒരടി പോലും മുന്നോട്ട് പോകരുത്. ഈശോയെ അനുഭവിച്ചറിഞ്ഞ് ഈശോയോടൊപ്പം യാത്ര ചെയ്തൊരു വ്യക്തി ഈശോ ഇല്ലാതെ പിന്നോ മുന്നോട്ട് പോയാൽ അത് അപകടമാണ്. സെമിനാരിയിൽ ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരൻ വളരെ ബുദ്ധിജീവിയാണ്, എല്ലാത്തിനും ഒന്നാം റാങ്ക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനറൽ നോളജ് ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെ നോഷിറ്റ് കാലത്തിലൊക്കെ പല വിശുദ്ധരെയും കുറിച്ച് പഠിച്ചപ്പോൾ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ കർമ്മലീത്ത സഭയിലെ തപശ്ചര്യകൾ പോരാ എന്ന് ചിന്തിച്ച് കർത്തൂസ്യ സഭയിൽ പോകാൻ തീരുമാനിച്ചു എന്ന് ഒക്കെ വായിച്ച് അറിഞ്ഞപ്പോൾ തനിക്കും കർത്തൂസ്യ സഭയിൽ ചേർന്ന് ഒരു തപശ്ചര്യയുടെ ഒരു ധീരമായ ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കണമെന്നൊക്കെ തീരുമാനിച്ച ഒരു വ്യക്തി. അങ്ങനെ അധികാരികൾക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും കൂട്ടുകാർക്കുമെല്ലാം മാതൃകയായിക്കൊണ്ട് വിശുദ്ധിയിൽ തീക്ഷ്ണമതിയായിട്ട് ജീവിച്ചു. വീട്ടുകാരും അതുപോലെ സഭാംഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ തിരുപ്പട്ടത്തിന് ശേഷം സഭയ്ക്ക് വലിയ പണ്ഡിതനും തീക്ഷ്ണമതിയുമായിട്ടുള്ള ഒരു പുരോഹിതനെ ലഭിക്കുമല്ലോ എന്നൊക്കെ കരുതി അങ്ങനെ ജീവിച്ചിരുന്നൊരു സമയം. എന്നാൽ ഈ ദൈവശാസ്ത്ര പഠനത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണതയിൽ ഒരു മന്നിപ്പ്, ഈശോ ഇല്ലാതെയാണോ അദ്ദേഹം മുന്നോട്ട് പോകുന്നതെന്ന് പലർക്കും സംശയം തോന്നി. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ സെമിനാരി പഠനം ഇവിടെ നിർത്തുകയാണ്. കുറച്ചുകൂടെ വിശാലമായ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ട് മറ്റു മതങ്ങളിലുള്ള ആ ദൈവസങ്കല്പങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് അങ്ങനെ ഒരു വിശാലമായ ലോകത്തേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ഇത് മാത്രം ഈ കത്തോലിക്ക സഭയിലെ ആ ദൈവത്തെക്കുറിച്ച് മാത്രമല്ല മറ്റതിനെക്കുറിച്ചെല്ലാം പഠിച്ച് ഒരു വിശാല ലോകത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ ഐഡിയയും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യാപകരും സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, നീ മറ്റതൊക്കെ പഠിക്കണമെങ്കിൽ ആദ്യം തന്നെ ഒരു വൈദികനായതിനു ശേഷം പഠിക്കുക, ഇപ്പോൾ ഈ പഠനം തുടരുക. No, he was convinced. അദ്ദേഹത്തിൻ്റെ തീരുമാനം ഒരു ബോധ്യത്തിൽ നിന്നുള്ള ആണെന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം സെമിനാരിയുടെ പടി ഇറങ്ങി പഠനമെല്ലാം നിർത്തിക്കൊണ്ട് ഈ ഭാരതത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും അദ്ദേഹം സഞ്ചരിച്ചു. പല മറ്റു മതത്തിൽപ്പെട്ട ആശ്രമങ്ങളിലും എല്ലാം പോയി അവിടെയൊക്കെ ജീവിച്ചു കുറേ നാൾ. അങ്ങനെ കുറേ യാത്ര കഴിഞ്ഞപ്പോഴത്തേക്കും പണമെല്ലാം കഴിഞ്ഞു, പണമെല്ലാം തീർന്നു പോയി. പിന്നെ പലരുടെയും കയ്യിൽ മുമ്പിൽ കൈനീട്ടി, പക്ഷെ കാര്യമായിട്ട് ആരും ഒന്നും സപ്പോർട്ട് ചെയ്തില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരു നിലയിൽ വന്നപ്പോൾ ആസാമിൽ ഒരു സ്കൂളിൽ അദ്ദേഹം പഠിപ്പിക്കാനായിട്ട് അധ്യാപക ജോലി തുടങ്ങി.
കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. പക്ഷേ പക്ഷേ വിവാഹ ജീവിതത്തിലും അദ്ദേഹത്തിന് സന്തോഷമുണ്ടായില്ല. സഹപ്രവർത്തകർക്കെല്ലാം മനസ്സിലായി അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, സന്തോഷമില്ല, ജീവിതത്തിൽ ആനന്ദമില്ല എന്നുള്ള വിവരം. ഏതായാലും ഒരു ദിവസം ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരണമടഞ്ഞു. പ്രിയ ദൈവമക്കളെ, മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും, അതല്ല ഇവിടെ പ്രശ്നം. ഈശോ ഇല്ലാതെ യാത്ര തുടർന്നപ്പോൾ അത് മനസ്സിലാക്കുവാനുള്ള ആ വിവേകമില്ലാതെ പോയി. ഈശോ ഇല്ലാതെയുള്ള യാത്ര വീണ്ടും മുന്നോട്ട് പോയി. അതാണ് ഇവിടെ പ്രശ്നം. ദൈവമില്ലാതെ, ഈശോ ഇല്ലാതെ മുന്നോട്ട് പോകരുത്. പരിശുദ്ധ അമ്മയെ പോലെ എപ്പോഴും ഈശോയോടൊപ്പം യാത്ര ചെയ്യുക. നിയമാവർത്തന പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഹൊറേബിൽ നിന്ന് സേർമല വഴി കാദേശ് ബാനിയ വരെ പതിനൊന്ന് ദിവസത്തെ യാത്രയാണ്. ഹൊറേബിൽ നിന്ന് സേർമല വഴി കാദേശ് ബാനിയ വരെ പതിനൊന്ന് ദിവസത്തെ യാത്രയാണ്. ഹൊറേബ് എന്ന് വെച്ചാൽ ഈജിപ്തില് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഈജിപ്തിലെ സ്ഥലം, ആ മലയാണ് ഹൊറേബ് മല. അവിടെ നിന്ന് കാദേശ് ബാനിയ, കാദേശ് ബാനിയ എന്ന് പറഞ്ഞാൽ വാഗ്ദത്ത ഭൂമിയുടെ ബോർഡറാണ്. അവിടെയും വരെ പതിനൊന്ന് ദിവസം. ഇസ്രായേൽ മക്കൾ എത്ര നാളെടുത്തു അവിടെ എത്താനായിട്ട്? നാൽപ്പത് വർഷം. Just for eleven days forty years. എന്താ സംഭവിച്ചത്? ദൈവമില്ലാതെ അവർ യാത്ര ചെയ്തു. ദൈവമില്ലാതെ അവർ യാത്ര ചെയ്തു. ദൈവം അവർക്ക് വേണ്ടി ചെയ്ത ഈ മഹാത്ഭുതങ്ങളെല്ലാം അവർ വിസ്മരിച്ചു. ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ഈജിപ്തിലെ എല്ലാ ആദിജാതന്മാരെയും വധിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് അങ്ങനെ ചെങ്കടൽ ഭേദിച്ച് ഫറവോയുടെ സൈ സകല സൈന്യത്തെയും വധിച്ച് മരുഭൂമിയിലൂടെ നയിച്ച, അവിടെ വസ്ത്രം, അവിടെ ഭക്ഷണമില്ലാത്തപ്പോൾ മന്നാ കൊടുത്ത, വെള്ളമില്ലാത്ത പാറയിൽ നിന്ന് വെള്ളം കൊടുത്ത, അങ്ങനെ കാടപ്പക്ഷികളൊക്കെ എല്ലാം നൽകി കൊണ്ടുവന്ന ആ ദൈവത്തെ അവർ വിട്ട് ദൈവമില്ലാതെ യാത്ര ചെയ്തു. അപ്പോൾ സംഭവിച്ചെന്താണ്? പതിനൊന്ന് ദിവസം കൊണ്ട് എത്തേണ്ട സ്ഥലം നാൽപ്പത് വർഷം. ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുകയാണെങ്കിൽ പതിനൊന്ന് ദിവസം കൊണ്ട് എത്തേണ്ട സ്ഥലം ദൈവമില്ലാതെ യാത്ര ചെയ്തപ്പോൾ നാൽപ്പത് വർഷം. അവർ പറഞ്ഞു, കർത്താവെ ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഞങ്ങൾക്ക് തെറ്റിപ്പോയി. കർത്താവ് ക്ഷമിച്ചു. അവർ ഉണ്ടായിരുന്നവരെ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിച്ചു. എത്ര പേരുണ്ടായിരുന്നു? അവിടുന്ന് പുറപ്പെടലാകപ്പെടെ രണ്ട് പേര്. മറ്റുള്ളവരൊക്കെ വഴിയിൽ മരിച്ചുപോയി. അതാണ് ദൈവമില്ലാതെയുള്ള യാത്ര. കർത്താവില്ലാതെ നമ്മൾ യാത്ര മുന്നോട്ട് പോകരുത്. അത് അപകടമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ദൈവമില്ല, ഈശോ ഇല്ലാതെയാണ് നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അറുപതോ എഴുപതോ എൺപതോ വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്ന, ദൈവമേ വഴിതെറ്റിപ്പോയി, അങ്ങേ ഉപേക്ഷിച്ച് ഞങ്ങൾ പോയി, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാതെ ഞങ്ങൾ ജീവിച്ചു. കർത്താവ് ക്ഷമിക്കും, കർത്താവ് നമ്മൾ നിത്യതയിൽ പ്രവേശിക്കും. പക്ഷേ പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ട ആ സമയം അത് കർത്താവ് വിചാരിച്ചാൽ പോലും തിരികെ തരാൻ സാധിക്കില്ല. മറ്റുള്ളതൊക്കെ നമുക്ക് തിരികെ കിട്ടും. പണം പോയോ തിരികെ കിട്ടും, പേരും പ്രശസ്തിയും പോയോ തിരികെ കിട്ടും, സ്ഥാനമാനങ്ങൾ പോയോ തിരികെ കിട്ടും. പക്ഷേ സമയമെന്ന് പറയുന്നത് that is lost for ever. നഷ്ടപ്പെട്ടു പോയത് അത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു, നമുക്കത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. എൺപത് വയസ്സിൽ നാം ചിന്തിക്കുന്നു ഞാൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിച്ചാൽ പിന്നെ നമുക്ക് ആ സമയം കിട്ടില്ല. That is lost for ever. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ഈശോയോടൊപ്പം യാത്ര ചെയ്യുക പരിശുദ്ധ അമ്മയെ പോലെ. എവിടെയെങ്കിലും വെച്ച് ആ ഈശോയെ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ ഉടനെ ദേവാലയത്തിലേക്ക് ഓടുക. അല്ലെങ്കിൽ ഒരു കുമ്പസാരം, അല്ലെങ്കിൽ ഒരു കുർബാന, അല്ലെങ്കിൽ ഒരു ധ്യാനം. അങ്ങനെ ആ ഈശോയെ വീണ്ടും നാം തിരികെ പിടിക്കുക. ഈശോയോടൊപ്പം മാ മാത്രമേ യാത്ര ചെയ്യുള്ളൂ. ഈശോ ഇല്ലാതെ നാം യാത്ര ചെയ്ത് അത് അപകടത്തിലേക്കായിരിക്കും നമ്മളെ നയിക്കുന്നത്. അങ്ങനെ ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്ന ആ അമ്മയുടെ പ്രത്യേകത, ആ അമ്മ എല്ലാവരെയും ബഹുമാനിച്ചു. ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ആരെയൊക്കെ കണ്ടുമുട്ടുന്നു അവരെയൊക്കെ ബഹുമാനിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അതുകൊണ്ടാണല്ലോ എലിസബത്തിൻ്റെ അടുത്തേക്ക് ഓടുന്നത്. എലിസബത്തിനുള്ള ബഹുമാനം കൊണ്ടാണ്, കനായിലോ കല്യാണത്തിനും ബഹുമാനം കൊണ്ടാണ്. അതുപോലെ തന്നെ അതിലെല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഈശോയെ തേടി ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഈശോ അവിടെ ഇരുന്ന് വേദപണ്ഡിതരുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. എന്താണ് അമ്മ വന്നിട്ട് പറഞ്ഞേ? മകനെ, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും കൂടി നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു. നമ്മൾ ശ്രദ്ധിച്ചോ ആ വാക്ക്? മകനെ, നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും കൂടി. അതായത് അത്രമാത്രം ആ ഉത്കണ്ഠാകുലമായ ആ നിമിഷങ്ങളിൽ പോലും അവിടെ ആ പിതാവിനൊരു ബഹുമാനം കൊടുക്കുകയാണ്. ആ പിതാവിനൊരു ബഹുമാനം കൊടുക്കുന്നു. യൗസേപ്പ് പിതാവ് തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനാണ്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. എങ്കിലും അവിടെ ആ പിതാവിന് പിതാവിൻ്റെ സ്ഥാനം കൊടുക്കുകയാണ്. മകനെ, നീ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിന്റെ പിതാവും ഞാനും കൂടി നിന്നെ എവിടെയെല്ലാം അന്വേഷിച്ചു. ദൈവമക്കളെ, ശരിക്കും നമ്മൾ വിശുദ്ധിയുടെ ജീവിതം നയിക്കുന്ന മക്കളാണെങ്കിൽ, ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് അവരർഹിക്കുന്ന ബഹുമാനം കൊടുക്കും, കൊടുക്കണം. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ജീവിത പങ്കാളി അർഹിക്കുന്ന ബഹുമാനം നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കൾ അർഹിക്കുന്നത് മാതാപിതാക്കൾ ബഹുമാനിക്കണം, മക്കളെ ബഹുമാനിക്കണം. ആരെയൊക്കെ കണ്ടുമുട്ടുന്നോ അവർക്കൊക്കെ നമ്മൾ ആ ബഹുമാനം കൊടുക്കണം. നമ്മൾ ആരെയും മാറ്റിവെക്കരുത്, ആരെയും മാറ്റി നിർത്തരുത്, നമ്മൾ ബഹുമാനിക്കണം. പരിശുദ്ധി അമ്മ ഇത്രമാത്രം ഉത്കണ്ഠാകുലമായ ആ നിമിഷങ്ങളിൽ പോലും മറ്റുള്ളവരെ ബഹുമാനിച്ചെങ്കിൽ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ബഹുമാനിച്ചെങ്കിൽ നമ്മളും ബഹുമാനിക്കണം. ജാർഖണ്ഡിലെ ഒരു ഓഫീസിൽ ഒരു തൂപ്പുകാരി റിട്ടയർ ആകാൻ പോവുകയാണ്. തൂപ്പുകാരിയാണെങ്കിലും ആ സ്ത്രീ എല്ലാവരെയും ബഹുമാനിച്ചിരുന്നു. മേലുദ്യോഗസ്ഥന്മാർക്ക് ആർക്കും ഒരിക്കൽ പോലും അവളെ ശകാരിക്കേണ്ടതായിട്ട് വന്നില്ല. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം അവളവിടെ ജീവിച്ചു. എല്ലാവർക്കും അവരർഹിക്കുന്ന ഒരു ബഹുമാനവും സ്നേഹവും ആദരവും എല്ലാം കൊടുത്തു. അതുകൊണ്ട് തൂപ്പുകാരിയാണെങ്കിലും ഈ സ്ത്രീ എല്ലാവരും ബഹുമാനിച്ചു. എല്ലാവർക്കും അതിന് ആ ഒരു ആദരവ് അവൾക്ക് നൽകി. അതുകൊണ്ട് മേലധികാരികൾ അവർക്ക് റിട്ടയർമെൻറ്റിന് ഒരു ചെറിയ സെൻഡ് ഓഫ് പാർട്ടി ക്രമീകരിച്ചിരിക്കുകയാണ്. അവരോട് പരിചയമുണ്ടായിരുന്ന അടുത്തുള്ളവരെയൊക്കെ ക്ഷണിച്ച് അങ്ങനെ സെൻഡ് ഓഫ് പാർട്ടി, മൂന്ന് മണിക്ക് ഒരു ചെറിയ മീറ്റിംഗ്, അതിനുശേഷം ഒരു കാപ്പി സൽക്കാരം. ഒരു തൂപ്പുകാരിയാണെന്ന് മനസ്സിലാക്കണം, എന്നാൽ പോലും എല്ലാവരും വന്ന് ആഘോഷിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ തീരുമാനിച്ചു. മൂന്ന് മണിക്ക് ഏതാനും മിനിറ്റ് മുമ്പ് ഒരു കാർ വന്ന് നിന്നു. ആ കാറിൽ അവിടെ നിന്ന് അവിടുത്തെ ഏറ്റവും പ്രശസ്തനായൊരു ഡോക്ടർ ഇറങ്ങി വന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും സെക്യൂരിറ്റി സൈറൻ്റെ ആ സൈറനോട് കൂടിയ വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയിട്ട് രണ്ടു മൂന്ന് വാഹനങ്ങൾ വന്ന് നിൽക്കുകയാണ്. ആ വാഹനങ്ങളിൽ നിന്ന് അടുത്ത ജില്ലയിലെ ജില്ലാ ജഡ്ജിയും അതുപോലെ തന്നെ കളക്ടറും ഒക്കെ ഇറങ്ങി വരികയാണ്. സെക്യൂരിറ്റിയോടുകൂടി അവരെല്ലാവരും വരുന്നു. അപ്പോൾ പ്രശസ്തനായ ഡോക്ടറുണ്ട്, ജില്ലയിലെ ജഡ്ജിയുണ്ട്, കളക്ടറുണ്ട്, മൂന്ന് പേര് വളരെ ആദരണീയരായ മൂന്ന് വ്യക്തികൾ കടന്നു വരുന്നു. അവരും അവരെയും ആ സ്റ്റേജിലേക്ക് അവരാനയിച്ചു. അവിടെ ആ മൂന്ന് പേരും പ്രസംഗം പറഞ്ഞു. മൂന്ന് പേരും വളരെ കാര്യമായിട്ട് ഈ സ്ത്രീയെ, നിങ്ങൾ ഒരു തൂപ്പുകാരിയായ സ്ത്രീയെ ഇത്രമാത്രം ആദരവോടുകൂടി നിങ്ങൾ ബഹുമാനിച്ചതിനെക്കുറിച്ചൊക്കെ ഒത്തിരി നന്ദിയെല്ലാം പറഞ്ഞു. അതിനുശേഷം ഒരു വലിയ സത്യം അവർ വെളിപ്പെടുത്തി. ഈ മൂന്ന് പേരും ആ സ്ത്രീയുടെ മക്കളാണ്. ഈ ഡോക്ടറും ഈ ജഡ്ജിയും ഈ കളക്ടറും ആ സ്ത്രീയുടെ മക്കളാണ്. ഇത്രമാത്രം വിദ്യാസമ്പന്നരും വലിയ ഉദ്യോഗസ്ഥരായിട്ടുള്ള മക്കളുണ്ടായിട്ടും ഈ മക്കൾ പല പ്രാവശ്യം പറഞ്ഞിട്ടും ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ടും അവളൊന്നും അതൊന്നും സമ്മതിക്കാതെ ഈ തൂപ്പുവേലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും വന്നു. അവിടെ താൻ സ്നേഹിക്കുന്ന, താൻ ബഹുമാനിക്കുന്ന ആ മറ്റുള്ള ഓഫീസേഴ്സിനും മറ്റുള്ളവർക്കും ഏറ്റവും എളിയ രീതിയിലുള്ള ജീവിക്കുന്നവരാണ്, അവർക്ക് വേണ്ടിയിട്ട് വന്നു. ആ ആദരവ് കൊടുത്തു. അതിൻ്റെ പ്രതിഫലനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരുമായിക്കോട്ടെ ആരുമായിക്കോട്ടെ നമ്മൾ ആദരിക്കുക, നമ്മളവരെ ബഹുമാനിക്കുക. നാം കണ്ടുമുട്ടുന്ന, നമ്മോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ സഹജീവികൾ, അത് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലോ നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്നവർ തന്നെ ആയിക്കോട്ടെ, അവരെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എത്രമാത്രം ആനന്ദപ്രദമാകും. ഉപദ്രവിക്കുന്നവരെ പോലും നമ്മൾ ആദരിക്കണം, നമ്മൾ ആദരിക്കണം. സാധിക്കും, ഇത് സാധിക്കാത്ത കാര്യമൊന്നുമല്ല. മരുഭൂമിയിലെ വിശുദ്ധ പിതാക്കന്മാരുടെ ചരിത്രത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു വിശുദ്ധ പിതാവ്, മരുഭൂമിയിലെ വിശുദ്ധ പിതാവ് തൻ്റെ ഒരു ഭാണ്ഡക്കെട്ട് തുണിയൊക്കെ ആയിട്ട് എവിടെയോ അങ്ങനെ യാത്ര പോവുകയാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കവർച്ചക്കാരൻ അദ്ദേഹത്തിന് മേൽ ചാടി വീണു. ചാടി വീണ് ഇതെല്ലാം അഴിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം അദ്ദേഹം കവർന്നെടുത്തുകൊണ്ട് ആ മനുഷ്യൻ പോയി.
ആ മനുഷ്യൻ പോയി കഴിഞ്ഞപ്പോൾ ഈ വിശുദ്ധ പിതാവ് വീണ്ടും അതെല്ലാം, ആ തുണികളെല്ലാം വീണ്ടും ഇതിൻ്റെ അകത്ത് വാരിയ ഭാണ്ഡക്കെട്ട് കെട്ടുകയാണ്. അപ്പോഴാണ് അതിൽ നിന്ന് രണ്ട് നാണയത്തുട്ടുകൾ താഴെ വീഴുന്നത്. ഈ രണ്ട് നാണയത്തുട്ടുകൾ താഴെ വീണപ്പോൾ അദ്ദേഹം, ഓ, ആ കവർച്ചക്കാരൻ ഇത് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് അതെടുത്തുകൊണ്ട് ഈ മനുഷ്യൻ്റെ പുറകെ ഓടുകയാണ്. അദ്ദേഹം ഈ മനുഷ്യൻ്റെ പുറകെ ഓടിയിട്ട് പറഞ്ഞു, സഹോദരാ സഹോദരാ, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തിന് പുറകെ പൈസ മേടിക്കാൻ വരുന്നതാണെന്ന്. പക്ഷേ നിൽക്കൂ, നിങ്ങൾക്ക് ഇനിയുമുണ്ട് പണം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കാണാതെ രണ്ട് നാണയത്തുട്ടുകൾ കൂടി അവിടെ കിടപ്പുണ്ടായിരുന്നു, ഇതാ എന്ത് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞ് കൊടുക്കുകയാണ്. നോക്കിയേ ദൈവമക്കളെ, ആ സംഭവം ആ മനുഷ്യനിൽ വളരെ വലിയ വ്യതിയാനം വ്യതിയാനം ഉണ്ടാക്കിയെന്നും അങ്ങനെ അദ്ദേഹം മാനസാന്തരപ്പെട്ട് അദ്ദേഹം തിരിച്ചു വന്ന് ഈ പണമെല്ലാം കൊടുത്ത് അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിന് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് വളരെ ഭദ്രമായിട്ട് യാതൊരു അപകടവും കൂടാതെ എത്തിച്ചു എന്നാണ് പറയുന്നത്. ആ ബഹുമാനം, അദ്ദേഹം ഒരു കവർച്ചക്കാരനായിരുന്നു. ആ കവർച്ചക്കാരനെ പോലും അദ്ദേഹം ബഹുമാനിച്ചപ്പോൾ ആ കവർച്ചക്കാരനിൽ വന്ന മാറ്റം അതാണ്. നമ്മൾ ബഹുമാനിക്കുക, ആരുമായിക്കോട്ടെ, നമ്മൾ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ നാം കണ്ടുമുട്ടുന്ന നമ്മളോടൊപ്പം ജീവിക്കുന്ന വ്യക്തികളെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ അവരുടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ വ്യത്യാസം, ഒത്തിരിയേറെ സന്തോഷം, ഒത്തിരിയേറെ ആനന്ദം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ ഒരിക്കൽ പറയുണ്ടായി, ഞങ്ങളുടെ നാട്ടിൽ ഉസ്മാനിക്കായുടെ ചായക്കടയിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. അവിടെ വേലായുധനുണ്ടാവും, അവിടെ മത്തായിച്ചനുണ്ടാവും, അവിടെ പാത്തമ്മയുണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒരാളൊരു ചായക്ക് പറഞ്ഞാൽ എല്ലാവർക്കും ചായ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അവിടെ ഇങ്ങനെ വൈകുന്നേരം കുറേ നേരം ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കും. മനസ്സിലാക്കണം, ആരാണ് ഈ വേ വേലായുധൻ? വേലായുധൻ വാറ്റുചാര വാറ്റുചാരായം ഉണ്ടാക്കി കൊടുക്കുന്ന വ്യക്തിയാണ്. ആരാണ് ഈ മത്തായിച്ചൻ? മത്തായിച്ചൻ കള്ളനാണ്, എല്ലാവർക്കും അറിയാം. ആരാണ് പാത്തുമ്മ? പാത്തുമ്മ ഒരു വേശ്യാ സ്ത്രീയാണ്. ഇവിടെ കള്ളവാറ്റ് നടത്തുന്നവനും കള്ളനും അതുപോലെ വേശ്യാസ്ത്രീ ഇവരൊക്കെ ആണെങ്കിലും അവരെല്ലാം ഒരുമിച്ച് അവർക്ക് അവരെല്ലാമായിട്ട് ആ സൗഹൃദം പങ്കുവെച്ച് അവരുടെ തൊഴിലിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ വല്ല തമാശകളൊക്കെ പറയും. അവരെ തമാശയായിട്ടെടുത്ത് പരസ്പരം ആ ഒരു വേദിയിൽ പോലും പരസ്പരം അവരെ അംഗീകരിച്ചുകൊണ്ട് അവരെ ആദരിച്ചുകൊണ്ട് അവർക്കൊരു ചായയെല്ലാം വാങ്ങിച്ചു കൊടുത്ത് സന്തോഷത്തോടെ പോകുമ്പോൾ അദ്ദേഹം പറയുന്നു, അവിടെ ഞങ്ങൾ ആ ഉസ്മാനിക്കായുടെ ചായക്കടയിൽ ആണ് ഞങ്ങളുടെ സൗഹൃദം പങ്കുവെക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട് എന്ന്. പ്രിയ ദൈവമക്കളെ, ബഹുമാനിക്കുക. നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നവർ, നമ്മൾ കണ്ടുമുട്ടുന്നവർ ആര് തന്നെ ആയിക്കോട്ടെ, നമ്മളവരെ ബഹുമാനിക്കുക. നമ്മളവരെ ബഹുമാനിക്കുമ്പോൾ ഒത്തിരിയേറെ ആ ഒരു ആനന്ദം നമ്മൾക്കുണ്ടാകും. ഇതാണ് നമുക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കാനുള്ളത്. പരിശുദ്ധ അമ്മ ഈശോയോടൊപ്പം യാത്ര ചെയ്തു. പരിശുദ്ധ അമ്മ മറ്റുള്ളവരെ ബഹുമാനിച്ചു. നമ്മളും ഈശോയോടൊപ്പം യാത്ര ചെയ്യുക. ഈശോ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷം ദേവാലയത്തിലേക്ക് തിരിച്ചു വരിക. ഒരുപക്ഷെ ഒരു കുമ്പസാരം കൊണ്ട് ഈശോയെ തിരിച്ചു കിട്ടും, ഒരുപക്ഷെ ഒരു ദിവ്യബലി കൊണ്ട് ഈശോയെ തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരു ധ്യാനത്തിൽ പങ്കെടുക്കണം. ആ ധ്യാനത്തിലൂടെ ഈശോയെ തിരിച്ചു കിട്ടും. ഈശോ ഇല്ലാതെ മുന്നോട്ട് പോകരുത്. ഈശോ ഇല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ അപകടമാണ്. എന്തു തന്നെ ആയിക്കഴിഞ്ഞാലും അത് ഒരിക്കൽ ആ ഈശോയുടെ ആ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ വ്യക്തികൾ, ഈശോയുടെ കൂടെ നടന്ന വ്യക്തികൾ വീണ്ടും ഈശോ ഇല്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരൊരു പക്ഷേ സഭയ്ക്കും സമൂഹത്തിനും വലിയ വെല്ലുവിളിയായിരിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സഭയിൽ വളരെ വലിയ വെല്ലുവിളിയായിട്ട് കാണുന്ന പല വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിച്ചതാണ്. ഒരു കാലഘട്ടത്തിൽ അവർ ഈശോയോടൊപ്പം നടന്നു, വളരെ സന്തോഷത്തോടെ പോയി. പക്ഷേ എവിടെയോ വെച്ച് അവർ അവർക്ക് ഈശോയെ നഷ്ടപ്പെട്ടു. ഈശോയെ നഷ്ടപ്പെട്ട ഒരു സത്യം അവർ തിരിച്ചറിഞ്ഞില്ല. അത് തിരിച്ചറിയാതെ വീണ്ടും അവരുടേതായ ചിന്താഗതി മൂലം അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വാധീനിച്ച ചിന്താഗതി മൂലം അവർ മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയ വ്യക്തികൾ പിന്നീട് സഭയ്ക്കും അതുപോലെ തന്നെ സമൂഹത്തിനുമെല്ലാം വലിയ വെല്ലുവിളിയായിട്ട് തീർന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അങ്ങനെയുള്ള ഓരോരുത്തരുടെയും ചരിത്രം എടുത്താലും നമുക്ക് കാണാൻ സാധിക്കും, ഈശോയെ ഒരിക്കൽ അനുഭവിച്ചറിഞ്ഞ് ഈശോയോടൊപ്പം യാത്ര ചെയ്തതിന് ശേഷം വീണ്ടും ആ ഈശോയെ വിട്ട് യാത്ര ചെയ്തപ്പോൾ അവർക്കിതെല്ലാം സംഭവിച്ചത്. ആ ഈശോയോടൊപ്പം നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യാത്ര സുരക്ഷിതമാണ്. യാതൊന്നുകൊണ്ടും പേടിക്കണ്ട, യാതൊന്നും പേടിക്കണ്ട. പത്രോസ്ലിയയുടെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിങ്ങൾ അവിടുത്തെ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുത്തെ കാര്യത്തിൽ നിങ്ങ നിങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. നമ്മുടെ ഉത്കണ്ഠകൾ എന്തു തന്നെ ആയാലും നമ്മുടെ ആകുലതകൾ എന്തു തന്നെ ആയാലും അത് കർത്താവിനെ ഏൽപ്പിച്ച് അവിടുത്തോടൊപ്പം യാത്ര ചെയ്യുക. അവിടുത്തോടൊപ്പം യാത്ര ചെയ്ത് അവിടെ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണെന്നുള്ള അടിയുറച്ച ബോധ്യം, നമ്മളെക്കാൾ അധികമായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും അവിടത്തേക്ക് അറിയാം. അതുകൊണ്ട് അവിടത്തോടൊപ്പം മാത്രം മുന്നോട്ട് പോകുക. അവിടെ നിന്നില്ലാതെ, ഈശോ ഇല്ലാതെ ഒരടി മുന്നോട്ട് പോകരുത്. ഈശോ ഇല്ലാതെ പോകുന്നത് അപകടമാണ്. നമുക്ക് ഈശോയ്ക്ക് അറിയാൻ പാടില്ലാത്തതായിട്ടുള്ള യാതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മയുടെ മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോ നഷ്ടപ്പെട്ടു ഒരു നിമിഷത്തിൽ, ഒരു ബലഹീന നിമിഷത്തിലോ നഷ്ടപ്പെട്ടു. നമ്മളും ബലഹീനരാണ്, നമുക്ക് ഈശോ നഷ്ടപ്പെടാം, നഷ്ടപ്പെടാം. പക്ഷെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ആ നിമിഷം പിന്നെ മുന്നോട്ട് പോകരുത്. നേരെ ഓടുക, ദേവാലയത്തിലേക്ക് പോവുക, ധ്യാനകേന്ദ്രത്തിലേക്ക് പോവുക, വൈദികൻ്റെ അടുത്തേക്ക് പോകുക, ഈശോയുമായിട്ട് മാത്രം മുന്നോട്ട് പോവുക. അതുകൊണ്ട് നമ്മൾ ബലഹീനായതുകൊണ്ട് ഈശോയെ നഷ്ടപ്പെടാം ചിലപ്പോൾ ചില ബലഹീന നിമിഷത്തിൽ. അത് ഏത് ഏത് പശ്ചാത്തലത്തിലായിക്കോട്ടെ, പെട്ടെന്നുണ്ടായ ഒരു പ്രലോഭനത്തിൽ, ഒരു പാപത്തിൽ വീണതായിക്കോട്ടെ, അല്ലെങ്കിൽ ചില കൂട്ടുകെട്ടുകൾ, തഴക്കദോഷങ്ങളിലൊക്കെ വീണു പോകാതെ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഇത് മാനുഷികമായിട്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് ആ പ്രലോഭനങ്ങളുണ്ടാകും, വീഴ്ചകളുണ്ടാകും. പക്ഷേ വീഴ്ചകളുണ്ടായിക്കഴിഞ്ഞാൽ ആ പരിപൂർണതയിൽ എനിക്ക് നമുക്ക് വീഴ്ചകളുണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ മുന്നോട്ട് ഉടനെ പോകരുത്, നമ്മളത് തിരുത്തി മുന്നോട്ട് പോകുക. അതിനു വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അത് മറ്റുള്ളവരെല്ലാം ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും ലഭിക്കും. നമുക്ക് ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. ഞാൻ എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരേ കാര്യം, എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഈശോയെ ആദ്യം ഞാൻ ജീവിക്കാനുള്ള ഒരു കൃപ എനിക്ക് തരണമേ എന്ന്. എന്നെ ശ്രവിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി വേറെ ഒന്നും വേണ്ട. ഞാൻ എന്ത് പ്രസംഗിക്കുന്നോ അത് ആദ്യം ഞാൻ ജീവിക്കണം, അതിനുശേഷം അല്ലാതെ ഞാൻ പ്രസംഗിക്കാനായിട്ട് എന്നെ അനുവദിക്കരുത് ഈശോ എന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ് ഈ കൃപയ്ക്ക് വേണ്ടിയിട്ട്. നല്ല ഈശോയെ, എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ഈശോയോടൊപ്പം യാത്ര ചെയ്യുവാനായിട്ട്, ഈശോ ഇല്ലാതെ മുന്നോട്ട് പോകാതിരിക്കുവാനായിട്ട്, ഏതെങ്കിലും നിമിഷത്തിൽ ഈശോയെ അവർക്ക് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ അവർ വന്ന് കുമ്പസാരിച്ചോ കുർബാനയിലൂടെയോ ധ്യാനത്തിലൂടെയോ വീണ്ടും ഈശോയെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നീ അവരെ സഹായിക്കണമേ. ഞങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ് ഈശോ ഇല്ലാതെയുള്ള ജീവിതത്തിൽ എത്രമാത്രമാത്രം ദുഃഖമാണ്, വേദനയാണ് ഉണ്ടായിട്ടുള്ളതെന്ന്. ഈശോയെ, അതുപോലെ മറ്റുള്ളവരെ ബഹുമാനിക്കാനായിട്ട്, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ബഹുമാനിക്കാനായിട്ട്, ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരെ ബഹുമാനിക്കാനായിട്ട്, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ അവരുടെ സ്വഭാവം എന്തു തന്നെയായാലും, ഞങ്ങൾ ഉപദ്രവിച്ചവരായാലും അവരെല്ലാം ബഹുമാനിച്ചുകൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.